അറിയാം മുനമ്പത്തിന്റെ കാര്യം. അപ്പൊ അവര് എല്ലാവരും അതാ പറയണേ, ഇപ്രാവശ്യം നമ്മൾ BJP സഹായിച്ചിട്ടുള്ളൂ, അപ്പൊ അവർക്ക് വോട്ട് കൊടുക്കണം. തിരിച്ച് സഹായിക്കണല്ലോ. മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവർ മനസ്സുകൊണ്ട് സ്നേഹിക്കും, ഞങ്ങൾ ബുദ്ധി കൊണ്ട് സ്നേഹിക്കുന്നവർ ഞങ്ങൾ ഇപ്പോൾ എതിർക്കും. അതാണ്.
ചേട്ടാ, നിങ്ങളൊരു കാഴ്ചപ്പാടിൽ BJPയുടെ എത്ര വോട്ട് പിടിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
BJP എനിക്ക് തോന്നുന്നത് ഒരു 60, 65,000, 60,000-ത്തിന് മേലെ വോട്ട് കൃഷ്ണകുമാർ എന്തായാലും പിടിക്കും. നല്ലൊരു വോട്ട് പിടിക്കും. ഇനി നല്ലൊരു ഭൂരിപക്ഷം കിട്ടും. തൃശ്ശൂരിന്റെ മേലെ ഇവിടെ ആവർത്തിക്കും മുനമ്പം വന്നല്ലേ.
പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവർ BJPക്ക് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. നല്ല ശതമാനം വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും അവർ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ് BJPക്ക് വോട്ട് ചെയ്യാൻ. മാറ്റം അനിവാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. ഒരു ചേഞ്ചും വേണ്ടേ? എല്ലാവരും ചേഞ്ചസ് ഇഷ്ടപ്പെടുന്നു.
ഈ ക്രിസ്ത്യൻ സമൂഹം എന്തുകൊണ്ടാണ് BJP ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണ്?
മുനമ്പത്തെ വഖഫ് ഇഷ്യൂ, അധിനിവേശ ഭീകരത, അധിനിവേശ ഭീകരതയാണത്. ഇതുപോലൊരു വഖഫ് ബോർഡ് പോലെ പാകിസ്ഥാനിലെ എന്തെങ്കിലും സേവാ ബോർഡെന്നോ ബംഗ്ലാദേശിൽ അങ്ങനെ പേരിൽ ഹിന്ദു പേരിൽ വല്ല ബോർഡുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതും കൂടി
വർഗീയ ശക്തികൾക്ക്
മതേതരത്വത്തിന്റെ വിജയമാണ്. അത് ഞങ്ങൾ ആഘോഷിക്കുക തന്നെ ചെയ്യും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കടുത്ത വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉജ്ജ്വല വിജയം നേടിയിരിക്കുന്നു. 18,806 വോട്ടുകൾക്കാണ് രാഹുൽ വിജയിച്ചിരിക്കുന്നത്. അതിന്റെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് UDF പ്രവർത്തകരും. UDFന്റെ ബൂത്ത് ഇൻചാർജായിരുന്ന അജിത്ത് നമ്മളോടൊപ്പം ചേരുകയാണ്. എത്രമാത്രം ഊർജ്ജം നൽകുന്നതാണ് ഈ ഒരു വിജയം?
വളരെ ആവശ്യത്തിലാണ് പ്രവർത്തകർ എല്ലാവരും വളരെ ആവശ്യത്തിലാണ്. പഞ്ചായത്തിലും
ക്രൈസ്തവ വിഭാഗം ഇവിടെ ജനങ്ങളാവത്തി ഇവരെ ഇരു രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയ വഞ്ചന തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ ഒരു പ്രതികരണത്തിന് തയ്യാറെടുക്കുകയാണ്.
ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ജീവനും സ്വത്തിനും ഇപ്പോൾ സംരക്ഷണം നൽകേണ്ട ഇവിടുത്തെ ഭരണാധികാരികൾ ഏത് തരത്തിലാണ് അവരുടെ നിലപാട്? അവർക്ക് എങ്ങനെ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു?
എല്ലാവരും BJP vote, വേറെ വഴിയല്ലോ. കുടുംബ ജീവിത പ്രശ്നമല്ലേ. നമ്മൾ കാശ് കൊടുത്ത് ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കി ഒരു വീട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോഹങ്ങളല്ലേ കുടുംബം. അത് ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസിന്റെ മുകളിൽ പോകാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടീസ് കൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരൊറ്റ നോട്ടീസിന്റെ പോലും ജീവിതം എന്നാൽ പിന്നെ പോകണില്ല. അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ലോൺ എടുക്കാനും ബുദ്ധിമുട്ടും ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് BJPക്ക് വോട്ട് ചെയ്യണം. BJPക്ക് വോട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലനിൽപ്പിന് പ്രശ്നമല്ലേ. അതിലൊരു സംശയം വേണ്ട. ഞങ്ങൾ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാണ്.
ക്രൈസ്തവ പുരോഹിതന്മാർക്ക് എങ്ങനെയാണ് ഇതിനെപ്പറ്റി നിങ്ങളോട് പറയുന്നത്?
അവർ പറയുന്നത് വെച്ചാൽ തട്ടിൽ പിതാവ് പറഞ്ഞില്ലേ, സ്ഥിരം ചെയ്തവരെ മാറ്റി വോട്ട് ചെയ്യാന്ന്. അപ്പൊ തന്നെ വിവരമുള്ളവർക്ക് മനസ്സിലായല്ലോ, ക്രിസ്ത്യാനികളല്ല വിവരമുള്ള എഡ്യൂക്കേറ്റഡാ. അപ്പൊ അവർക്ക് മനസ്സിലായി, തട്ടിപ്പിതാവ് പറഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലായി, ഈ BJP vote ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയാതെ പറഞ്ഞാണ് തട്ടിപ്പിതാവ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ വോട്ടുണ്ട്, ഞങ്ങൾക്ക് 16,500 വോട്ടുണ്ട്. അതിൽ എനിക്ക് വേണം ഒരു 5000 5500 വോട്ട് കിട്ടുന്നതാണ് എന്റെ ഉറച്ച വിശ്വാസം. കുറച്ച് വല്ല വോട്ടില്ലായ്മ വല്ല മാറി പോകണമെങ്കിലുള്ളൂ, ബാക്കി മൊത്തം ചെയ്യും കൃഷ്ണമാർ ജയിക്കും, ഉറപ്പാണ്, അതിൽ സംശയമില്ല. കാരണം വേറെ വഴിയില്ല, ജീവിത പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്ര നാൾ നമ്മളെ പറ്റിച്ചല്ലോ അവര്, നമ്മൾ പറഞ്ഞു വിശ്വസിച്ചു.
അത് മറന്ന് കാരണം ഷാഫിക്കേക്കാളും വലിയൊരു ഭൂരിപക്ഷത്തിലാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വലിയൊരു ആഹ്ലാദമാണ്.
വലിയ ആഘോഷത്തിൽ തന്നെയാണ് UDF പ്രവർത്തകർ. 18,000-ത്തിലേറെ വോട്ടിന്റെ ഒരു വിജയം അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സെസ്കോപ്പ് കേട്ട്
ഇത് ഞങ്ങളിങ്ങനെ ഹൃദയം നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പലരുടെയും നെഞ്ചിടിപ്പ് തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പിന്നെ ചിഹ്നമായിരുന്നു ഇത്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ ഉൾപ്പെടെ ഹൃദയമിടിപ്പ് നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്.
അദ്ദേഹം വളരെ ശക്തമായി തിരിച്ചു വരുന്ന മുമ്പ് ഓഫീസിൽ വെച്ച്
തിരിച്ചു വരും അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, അതിന് മുമ്പ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചങ്കിടിപ്പ് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
പലയിടങ്ങളിൽ നിന്നായിട്ടാണ് ഇവിടെ UDFന്റെ വിജയം ആഘോഷിക്കാനായിട്ട് ആളുകൾ UDF പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. ചേട്ടാ, ഒന്നാണ്.
ഞങ്ങൾ പട്ടാമ്പിന്നാണ്. UDFന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങളിതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു.
വിജയം പ്രതീക്ഷിച്ചിരുന്നു?
വിജയം പ്രതീക്ഷിക്കുന്നു, പക്ഷേ ഇത്ര വലിയൊരു വിജയം പ്രതീക്ഷിച്ചില്ല. അത് ഒറ്റക്കെട്ടായിട്ട് UDFന്റെ ഘടകകക്ഷികളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് LDFന് മലർത്തിയടിക്കാൻ കഴിയും.
എങ്ങനെയാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്?
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ വിജയം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ, പാലക്കാട് നിയോജകമണ്ഡലത്തിലെ, കേരളത്തിലെ മതേതര വിശ്വാസികളുടെ ഒരു വിജയമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടക്കം മുതൽ അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി പ്രധാന കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ബോധപൂർവമായ ശ്രമം LDF BJP നടത്തി. അവരുടെ
യൂത്തായിട്ടുള്ള എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി ഓടി രക്ഷപ്പെടാണ് ഇവിടുന്ന് മറ്റുള്ള സ്റ്റേറ്റുകളിലേക്കും എബ്രോഡും. അപ്പൊ അതിന് മാറ്റം വരണ്ടേ? ഇവിടെ യൂത്ത് വേണ്ടേ? അതുപോലെ തന്നെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ആ പേരക്കുട്ടികളുടെ കൂടെ കളിക്കാനുള്ള അവകാശമൊന്നുമില്ലേ? അവരെ കൊഞ്ചിക്കാനുള്ള അവകാശമില്ലേ? ഇപ്പൊ അത് കിട്ടുന്നില്ല അവർക്ക്. അവർ നായ്ക്കളെ മേയിച്ച് നടക്കാണ്, നായ്ക്കളെ കൊണ്ട് നടക്കാണ്. കാരണം മക്കളും കൂടിയില്ല, മരുമക്കളും അവരുടെ മരുമക്കളും ഇല്ല, പേരക്കുട്ടികളും ഇല്ല. അതൊരു മോശമായ ലൈഫ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടേണ്ടത് വയസ്സായ ആളുകൾക്ക്, കുട്ടികളെ പോലെ പരിഗണന കിട്ടേണ്ട ഏജാണത്. അപ്പൊ അവങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് ആരുമില്ലാതെ. അതിനൊക്കെ മാറ്റം വേണം. ഗോഡ്സ് ഓൺ കൺട്രിയാണ് കേരളം. അപ്പൊ കേരളത്തിൽ മാറ്റം വേണമെങ്കിൽ
അടിസ്ഥാനത്തിൽ ഒരാൾ അറിയ പോലുമില്ല. ജനങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ആളല്ല അദ്ദേഹം ഈ പാലക്കാടുള്ളത്.
ചേട്ടൻ പേരെന്തായിരുന്നു?
എന്റെ പേര് അജി തോമസ് ആണ്.
ചേട്ടൻ ഒരു ക്രൈസ്തവനാണല്ലോ.
ആ യെസ്.
ഇപ്പോൾ ഈ ക്രിസ്ത്യൻ സമൂഹം ഈ ഒരു സന്ദീപ് വാര്യരുടെ BJPയിൽ നിന്നുള്ള പോക്കെല്ലാം ഏത് തരത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്?
ക്രിസ്ത്യൻ സമൂഹത്തിനും അല്ലെങ്കിൽ ഒന്നും സന്ദീപ് വാര്യർ ഒരു ഘടകമല്ല. അങ്ങനത്തെ ആളുകളെ കുറിച്ചൊന്നും ഈ സമൂഹം ചർച്ച ചെയ്യുന്നില്ല. അത് സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ആളുടെ അപ്പുറത്തോട്ട് അദ്ദേഹത്തിന് ഈ തരത്തിൽ യാതൊരു ഈ സമൂഹത്തിൽ യാതൊരു തരത്തിലുള്ള
അതായത് SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും വോട്ട് മേടിച്ചിട്ടാണ് UDF ജയിച്ചതെന്നുള്ളത്. എന്താണ് മറുപടി?
തെരഞ്ഞെടുപ്പിൽ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആരുടെ വോട്ടും സ്വീകരിക്കും. സരിനെ പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് രാഹുൽ വോട്ട് ചെയ്ത ആളുകളുണ്ടാവും. പിന്നെ ഇത് പറയാനുള്ള എന്തെങ്കിലും ഒരു അവകാശം CPM-ഇനില്ല.
ഞങ്ങൾക്ക് എന്തായാലും അറിയാം, എന്തായാലും രാഹുൽ മാങ്കൂട്ടം തന്നെ ജയിക്കുന്ന അറിയാം. ഭൂരിപക്ഷത്തോട് കൂടി വിജയിച്ചപ്പോൾ ഒരുപാടും കൂടെ ആവശ്യമായി ഞങ്ങളെല്ലാവർക്കും. ഞങ്ങൾ കാലത്ത് എത്ര 6-7 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ എത്തി. 7 മണി തൊട്ടുള്ള ആവശ്യമായിരുന്നു ഞങ്ങളുടെ. ഉറപ്പായി വിജയിക്കുന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു, അതേപോലെ ജയിച്ചു.
ഒരുപക്ഷെ UDF പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമാണ് പാലക്കാട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഘോഷം ഇനിയും ഏറെ സമയം തുടരുക തന്നെ ചെയ്യും.
ഞങ്ങൾ ക്രൈസ്തവർ കംപ്ലീറ്റ് BJPയുടെ കൂടാണ്. വേറെ ഒരു വിഭാഗവും LDFോ UDFോ ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഞങ്ങളെ സഹായിച്ചത് ആ BJP മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഈ പ്രാവശ്യം ഞങ്ങളെ ഒന്ന് BJPക്ക് തന്നെ കുത്തിയോട് കൃഷ്ണകുമാറെ ജയിപ്പിച്ചേ ഞങ്ങൾ വിടുകയുള്ളൂ.
പാലക്കാട് നഗരത്തിലും ഇപ്പോൾ വഖഫിന്റെ ഭൂമി കൽപ്പാത്തി അടക്കമുള്ള പ്രദേശങ്ങളുണ്ട് എന്നുള്ളൊരു ഭീഷണി നിലനിൽക്കുന്നു.
എന്ത് നാറി ഭരണാണ് ഏട്ടാ ഈ നടക്കുന്നത്? നമ്മൾക്കിതിന് എന്താണ് ചെയ്യാ? വോട്ട് ചെയ്യണടാ. ആർക്ക് ചെയ്യുന്നതാണ് ചോദിക്കുന്നേ? എടാ മാങ്കൂട്ടത്തിലടാ. രാഹുലിങ് വന്നീണ് സ്ഥാനാർത്ഥിയാളാണ്, നെഞ്ചിനുള്ളിൽ സ്നേഹാണടാ. ജാടയില്ല നേതാവ്, സമരത്തിൽ യോദ്ധാവ്, ആള് വേറെ വൈബാണടാ. സിംപ്ലിസിറ്റി ശീലാണ്, എല്ലാരോടും സ്നേഹാണ്, മുട്ട നിന്ന തീയാണടാ. ഇനി പാലക്കാട്ടെ പോരാണ്, ചങ്ങായി നൈസാണ്, രാഹുലിന്റെ ഊഴാണടാ. കമ്മോൺ രാഹുൽ മാങ്കൂട്ടത്തിലടാ, ജനമനസ്സിലെ നായകൻ ഇവനാടാ, തോൽപ്പിച്ചു ജയിക്കാൻ നോക്കണ്ട. പണ്ടേ ഇവനൊരു പുലിയാടാ, ജനനന്മയ്ക്കൊപ്പം നിൽപ്പാടാ, ഇനി നിങ്ങൾ ഇവിടെ വാഴില്ല. കണ്ടം മാറി നട്ടൊരു വിത്ത് മുളയ്ക്കാൻ പോണില്ല, കണ്ടറിയണം വർഗീയതയും ഇവിടെ വാഴില്ല. നിങ്ങളുടെ നാറിയ ഭരണം കണ്ടിനി ആരും ഇരിക്കില്ല, പുകിലുകളേറെ ഇറക്കിയിട്ടെന്താ നിങ്ങൾ ജയിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലടാ, ജനമനസ്സിലെ നായകൻ ഇവനാടാ, തോൽപ്പിച്ചു ജയിക്കാൻ നോക്കണ്ട. പണ്ടേ ഇവനൊരു പുലിയാടാ, ജനനന്മയ്ക്കൊപ്പം നിൽപ്പാടാ, ഇനി നിങ്ങൾ ഇവിടെ വാഴില്ല. പാലക്കാടിൻ മണ്ണ് രാഹുലിങ്കു വന്ന് വർഗീയ വിലങ്ങ് പൊട്ടിച്ചങ്ങ് തിളങ്ങ്, എതിരവർ കുരുന്ന് രാഹുലട മരുന്ന് വെട്ടിക്കെട്ടി നമിട്ട് തെറിക്കുന്നി കുരുന്ന്. പടച്ചട്ട ഇവന് ജനത്തിന്റെ വിരുന്ന്, പന്നത്തടി കണക്ക് കരുത്തുള്ള മനസ്സ്, യുവതക്ക് കരുത്ത്, വാക്കുതോലി തഴിവ്, വാക്കിനൊത്ത നടപ്പ്, നീതിക്കൊപ്പം നിൽപ്പ്. പറ്റപ്പുള്ള പാസം തോന്നും സഹവാസം, പാലക്കാടിൻ മണ്ണിന് വേണ്ടി ഇനി ശ്വാസം. രാഹുലിന്റെ കൂട്ടം കണ്ടവർ നെട്ടോട്ടം, കളി എത്ര കളിച്ചാലും നിങ്ങൾക്കില്ല ആശ്വാസം. അമ്മമാർക്ക് മകനായി, പെങ്ങന്മാർക്ക് ബ്രദറായി, പാലക്കാടിൻ മകനായി രാഹുലിന്റെ വരവായി. എതിരവർ രണ്ട്, ഉള്ളിലവർ ഒന്ന്, ജനങ്ങളെ കരുത്തകലാക്കല് അടവ് അടവിനു ബദലായി ഇവൻ ജനക്കടലായി. മാങ്കൂട്ടത്തിൽ തേരോട്ടത്തിൽ തിന്മകൾ പുകയായി, വർഗീയത ചാരായി, വിഷം പുള്ളി മോരായി, ജനങ്ങളിനൊന്നായി കൈപ്പത്തിക്ക് വോട്ടായി.
സമീപിച്ചാൽ ഞാൻ പള്ളിയിലൊക്കെ ആക്റ്റീവാണ്. എല്ലാ ഇവിടുത്തെ ടൗണിലെല്ലാ പള്ളിയിലും ഞങ്ങൾ എൻ്റെ പള്ളിയിൽ ഞാൻ മുൻ കൈക്കാരനൊക്കെ ആയിരുന്നു, ആക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റ സ്ഥലത്തിൽ ഞാൻ പിന്നെ ഞങ്ങളുടെ പള്ളികളിലൊക്കെ ഇതിനെപ്പറ്റി നല്ല ചർച്ചയും മീറ്റിങ്ങുകളൊക്കെ നടന്നതാണ്. ഈ മുനമ്പം പ്രശ്നത്തിനെ പറ്റി അതിൽ അച്ഛന്മാരും ബിഷപ്പ്മാരും ഒക്കെ ഇടപെട്ട് ചർച്ചകൾ നടന്നല്ല. സത്യാവസ്ഥകൾ ചർച്ച ചെയ്യണല്ലോ, നുണയല്ലോ സത്യാവസ്ഥനെ. അപ്പോൾ ഞങ്ങളുടെ ക്രൈസ്തവ പള്ളികളിൽ എല്ലാവർക്കും ഇതറിയാം മുനമ്പത്തിന്റെ കാര്യം. അപ്പോൾ അവർ എല്ലാവരും അതാ പറയണേ, ഈ പ്രാവശ്യം നമ്മൾ BJP സഹായിച്ചിട്ടുള്ളൂ, അപ്പോൾ അവർക്ക് വോട്ട് കൊടുക്കണം, തിരിച്ച് സഹായിക്കണല്ലോ. മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവർ മനസ്സിനോട് സ്നേഹിക്കും, ഞങ്ങൾ ബുദ്ധി കൊണ്ട് സ്നേഹിക്കുന്നവർ ഞങ്ങൾ ഇപ്പോൾ എതിർക്കും. അതാണ്.
ചേട്ടാ, നിങ്ങളൊരു കാഴ്ചപ്പാട് BJP എത്ര വോട്ട് പിടിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
BJP എനിക്ക് തോന്നുന്നത് ഒരു 60, 65,000, 60,000-ന് മേലെ വോട്ട് കൃഷ്ണകുമാർ എന്തായാലും പിടിക്കും. നല്ലൊരു വോട്ട് പിടിക്കും. ഇനി നല്ലൊരു ഭൂരിപക്ഷം കിട്ടും. തൃശ്ശൂരിന്റെ മേലെ ഇവിടെ ആവർത്തിക്കും. മുനമ്പം വന്നല്ലേ, അതുകൊണ്ട് തൃശ്ശൂരിന്റെ മേലെ ഇവിടെ ആവർത്തിക്കും. മുനമ്പം ക്രൈസ്തവർ മാത്രം പ്രശ്നമല്ല, അത് ഹിന്ദുക്കൾക്കുണ്ടല്ലോ, എല്ലാവരും പോകും. അപ്പൊ ഇത് ക്രൈസ്തവർ ക്രൈസ്തവർ എന്ന് പറയുന്ന അർത്ഥമില്ല. ഇപ്പൊ പോയത് ഞങ്ങളുടെ കൂടുതലായതുകൊണ്ടാണ്. ഇനി വരും നോട്ടീസുകളിൽ ഞങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളുടെയും പോകും. അപ്പൊ അവർ പാലക്കാട് ഇഷ്ടംപോലെ സ്ഥലത്ത് നോട്ടീസ് വന്നു.
പാലക്കാടുണ്ടോ? പാലക്കാട്
ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞ നോട്ടീസ് കൂടുതൽ വരുന്ന പറഞ്ഞേക്കണം. ഞങ്ങൾ പാലയൂർ പള്ളി പഴക്കമുള്ളതാണ്, ആ പ്രദേശത്തൊക്കെ വരുന്നതാണ്, ചാവക്കാട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞ നോട്ടീസ് കുറെ വരും തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഇലക്ഷൻ കഴിയാൻ കാത്തിരിക്കാം ഇവിടേക്ക്. അപ്പൊ ഇവിടെ കഴിഞ്ഞ നോട്ടീസ് വരും. അപ്പൊ ഇത് വരാൻ നിൽക്കണ്ടല്ലോ, നമ്മൾ വേഗം BJPക്ക് വോട്ട് കൊടുക്കുക. നമ്മൾ മറുമരുന്ന് അതാണ്, രക്ഷപ്പെടാനുള്ള മറുമരുന്ന് വേറെ വഴിയില്ല.
ചേട്ടാ, ഫാമിലി ആയിട്ട് നോട്ട് ചെയ്ത് വരാണ്.
പിന്നെ ഞങ്ങൾ ഫാമിലി താമര ചിഹ്നത്തിലെ നോട്ട് ചെയ്ത് കാലത്തെ നോട്ട് ചെയ്ത് സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണി 3 മണിക്കൊക്കെ.
താമര ചിഹ്നത്തിന് ഫാമിലി ആയിട്ട് വോട്ട് ചെയ്ത് വരാണ്.
ഇത് അതിന് ഇല്ല, നമുക്ക് വെപ്രാളത്തിലുള്ളൂ. നമ്മുടെ സഹോദരന്മാരുടെ പ്രശ്നങ്ങൾ നമ്മൾ വെപ്രാളത്തിൽ. അപ്പൊ ആദ്യം തന്നെ കാലത്തെ നോട്ട് ചെയ്തിട്ട് വേറെ ഫ്രണ്ടിന്റെ.